ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം 7. ഉണരരുതിന്നിയുറങ്ങിടാതിരുന്നീടണം അറിവായിതിനിന്നയോഗ്യനെന്നാൽ പ്രണവമുണർന്നു പിറപ്പൊഴിഞ്ഞു വാഴും മുനിജനസേവയിൽ മൂർത്തി നിർത്തിടേണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രം 7-ന്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. ലോകവാസനകളിലേക്ക് ഇനി ഉണരരുത്. ഞാൻ അറിവാണ്, അതായത് ആത്മാവാണ് എന്നതിൽ ഉറക്കം വന്നു പോകാതെ ഇരിക്കണം. ഇങ്ങനെയുള്ള സ്ഥിതിയിൽ വർത്തിക്കുന്നതിന് ഇപ്പോൾ ഞാൻ യോഗ്യനല്ല എന്ന് സ്വയം തോന്നുന്നു എങ്കിൽ പ്രണവരഹസ്യം ഉള്ളിലുണർന്ന് ജനനമരണങ്ങൾക്ക് അതീതനായി ജീവിക്കുന്ന ഗുരുവിനെ സേവിച്ച് അവിടുത്തെ പ്രസാദം നേടുന്നതിന് തൻ്റെ ശാരീരികവും മാനസികവും ഒക്കെയായ സത്തയെ ആ ഗുരുവുമായി പാരസ്പര്യപ്പെടുത്തിക്കൊള്ളേണ്ടതാണ്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.